ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ചക്കയിടലാണ്, പിന്നെ വീട്ടിലെ പാചക വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഞാൻ ചക്കയുടെ ഒരു കഷ്ണം വെട്ടിയെടുത്തു. അപ്പോൾ ചക്കപ്പിടി ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. ചുള ഉരിഞ്ഞ് അരിഞ്ഞെടുത്തു. അരിഞ്ഞെടുത്ത ചുള ഞാൻ ഒരു കുക്കറിലേക്ക് ഇട്ടു. ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഒരു വിസിലടിപ്പിച്ച് എടുക്കണം. ഒന്നോ രണ്ടോ വിസിലടിപ്പിക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് വേവിച്ചെടുത്ത ചക്കയായിരുന്നു. അപ്പോൾ അരച്ചെടുത്ത ചക്ക ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്ത് അടപ്പത്ത് വെച്ചിക്ക് വെച്ച് നല്ല തിള തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഒരു കുറച്ച് പൊടി അതിനകത്തേക്ക് ഇട്ട് അത് വെള്ളം വറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് ശരിക്കും കുഴച്ചെടുത്തിട്ട് കയ്യിലിട്ട് ഉരുട്ടിയെടുത്തിരിക്കുന്നതാണ് ഇത്. ആ ഉരുട്ടിയെടുത്ത ഉണ്ടകൾ ഞാൻ പിന്നെയും വെള്ളം കുറച്ച് അടപ്പത്ത് വെച്ച് അതിലിട്ട് തിളച്ചു കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഞാനിങ്ങനെ പറയണത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പിടിച്ചു വെച്ച വീഡിയോ ഡിലീറ്റായി പോയി. സ്റ്റോറേജ് ഇല്ല എന്ന് പലവട്ടം കാണിച്ചിരുന്നു എങ്കിലും ഞാനത് അത്ര ശ്രദ്ധിച്ചായിരുന്നില്ല. പിന്നെ വീഡിയോ നോക്കിയപ്പോൾ കാണുന്നില്ല. അപ്പോൾ ഞാനതുകൊണ്ട് ശബ്ദം കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഈ ഉരുട്ടി വെച്ച ഉണ്ടകളൊക്കെ ഇട്ട് നന്നായിട്ട് തിളച്ച് കുറുകി വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അത് ആറാൻ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് നമുക്ക് സാധാരണ പിടി എങ്ങനെയാണോ വെട്ടിയെടുക്കുന്നത് ആ തരത്തിൽ വെട്ടിയെടുക്കാം. ഇത് അതുകൂടാതെ മഞ്ഞൾപ്പൊടി കൂടെ ഞാൻ ചേർത്ത് ഒരു കളറിന് വേണ്ടിയിട്ട്. ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി മഞ്ഞൾപ്പൊടി, ഇഷ്ടമില്ലാത്തവർ ചേർക്കണമെന്നില്ല. അപ്പം മഞ്ഞൾപ്പൊടി ചേർത്ത് വെച്ചതാണ് ഇത്. പെട്ടെന്ന് അത് ചൂടങ്ങ് ആറുന്നതിന് മുന്നേ മുറിച്ചത് കൊണ്ട് അടർന്നു പോയി. ഇന്ന് ഞങ്ങൾക്ക് വിശേഷപ്പെട്ട ഓരോ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് കൂട്ടം സാധനങ്ങളൊക്കെ ഒരുക്കി. അപ്പോൾ ഇത് ചിക്കൻ ഞങ്ങൾ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ പച്ചമുളക്, ഇഞ്ചി, പുതിന ഇല, മല്ലിയില, പിന്നെ വെളുത്തുള്ളി ഇതെല്ലാം കൂടി കൂട്ടി ഉപ്പും ചേർത്ത് അരച്ച് കൊണ്ടുവന്നതിലേക്ക് ചിക്കൻ പീസിട്ട് തിരുമ്മി വെച്ചിട്ട് ഒരു കുറച്ച് സമയം കഴിഞ്ഞ് ഞങ്ങളത് ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ അത് കൂടാതെ അതിൽ ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്ത് പിഴിഞ്ഞ് ചേർത്തു കേട്ടോ. അപ്പോൾ അതെല്ലാം തിരുമ്മി വെച്ചത് അങ്കിളാണ്. അരച്ചു കൊണ്ടുവന്നതിലേക്ക് അതുകൂടാതെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി കൂട്ടി ചേർത്തിരുന്നു. കുരുമുളകും കൂട്ടിയാണ് കേട്ടോ അരച്ചത്. ഞാൻ വിട്ടുപോയി കുറച്ചൊക്കെ പറയാനായിട്ട്. അങ്കിളിന് അത്ര ഇഷ്ടമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ ചെയ്യുന്നത്. അപ്പം അതിനങ്ങനെയൊക്കെ ചിരിക്കുന്നതാൾ. ഇവിടെയൊക്കെ നല്ല വെയിലാണ് കേട്ടോ. അപ്പം ഈ വെയിലത്ത് ഞങ്ങൾ തേങ്ങ വെട്ടി വെയിലത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെയിൽ മാറുന്നിടത്തേക്കൊക്കെ മാറ്റിയൊക്കെ ഇടണമല്ലോ. അപ്പോൾ വെയിൽ നോക്കി അങ്കിള് തലയിൽ തുണിയും കെട്ടി പോയി തേങ്ങ പറക്കി വെച്ചും കൊണ്ട് വന്ന് ആണ് ഇത് തിരുമ്മി വെക്കണേ കേട്ടോ. ഞാൻ നേരത്തെ തിരുമ്മിയ കാര്യമൊക്കെ പറഞ്ഞെങ്കിലും ചേരുവകളൊന്നും എടുത്തിട്ടുണ്ടായില്ലല്ലോ. ഒന്നാമത് ഞാൻ ശബ്ദം കൊടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഈ വ്യത്യാസം. അത് കുറച്ചൊക്കെ ഡിലീറ്റായി പോയ കാരണം കൊണ്ട് ആകെ ഒരു ഇതായിപ്പോയി. അങ്ങനെ ഇത് തിരുമ്മി വെച്ചു.
ചിക്കൻ വറുക്കാനായിട്ട് പാത്രം അടപ്പത്ത് വെച്ചു. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിൽ കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. ഇനി ഒന്നും ഒന്ന് തൊടാത്ത വിധം നമുക്ക് അത് വറുത്തെടുക്കാം. മുങ്ങിക്കിടക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതുമ്മ പിടിച്ചിരിക്കുന്ന മസാലയൊന്നും അങ്ങനെ പോവില്ല. വെളിച്ചെണ്ണയ്ക്ക് ഇത്തിരി കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. പിടി തിന്നാനുള്ള കറിയാണ് കേട്ടോ അങ്ങേ അടപ്പത്ത് വെച്ചിരിക്കുന്നത്. അത് ബീഫ് കറിയാണ്. ബീഫ് ഇത്തിരി ചാറോട് കൂട്ടി പിടി തിന്നാനായിട്ട് ഉണ്ടാക്കിയാണ്. തേങ്ങ വറുത്തരച്ചാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. കുറച്ച് ഞാൻ വറുത്ത് കോരി. പിന്നെ കാശ്മീരി ചില്ലി ആണ് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ചേർക്കേണ്ട പൊടി, എന്നാലേ നല്ല കളറ് കിട്ടുള്ളൂ. ഞങ്ങളങ്ങനെ വറുത്ത് കോരി എടുത്തത് ഉള്ളിയും മുളകും മൂപ്പിച്ച് അതിനകത്ത് ഇത്തിരി മുളക് പൊടിയും ഒക്കെ ചേർത്തിട്ട് പിന്നെയും ഒന്ന് എന്താ പറയണ ഫ്രൈ ചെയ്ത് എടുത്തതാണ് ഇത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കൂടെ വന്നു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് ഒന്നുകൂടി ഈ ഉള്ളി മുളകൊക്കെ ചതച്ചിട്ടാണ് ഞങ്ങളത് റെഡിയാക്കി എടുത്തത്. എല്ലാം കൂടി ഞാനിതിലേക്ക് കാണിക്കുമ്പോൾ സമയം ഒരുപാട് കൂടുതലാകില്ലേ, അത് കാരണം കൊണ്ട് എല്ലാം ചുരുക്കി ആണ്. വീട്ടിലെ പാചകങ്ങൾ ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വളപ്പിൽ പോയത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് മാർക്കറ്റുള്ള ദിവസമാണ്. ഇന്ന് ഞായറാഴ്ച. ഞങ്ങളുടെ ഇവിടെ അടുത്ത് തന്നെ ചന്തയുണ്ട്. അപ്പോൾ ഈ ചന്തയിൽ സാധനങ്ങൾ ഇന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ ചക്ക കുറച്ച് മൂത്ത് കിടക്കണ്ടായിരുന്നു. അപ്പോൾ ആ ചക്കയൊക്കെ ഇപ്പോൾ ഇട്ട് കൊണ്ടുപോയി വെച്ചാൽ നല്ല വിലയും കിട്ടും. അപ്പോൾ അത് കാരണം കൊണ്ട് ചക്ക ഇടാനായിട്ട് ഞങ്ങൾ പോന്നു. അപ്പം രണ്ട് മൂന്ന് പ്ലാവിന്റെ ഇടാനുണ്ടായിരുന്നു മൂത്തത്.
ഇതിപ്പോൾ ഞാൻ രണ്ട് ചക്ക ഇട്ടത് വീഡിയോ പിടിച്ച് താഴെ വരുന്നത് വരെയുള്ളതൊക്കെ ഞാൻ പിടിച്ചെടുത്തതാണ്. വീട്ടിൽ വന്ന് നോക്കി കഴിയുമ്പോൾ ആ ആദ്യത്തെ വീഡിയോ പോയി. ആദ്യം എടുത്ത വീഡിയോ എനിക്ക് ഭയങ്കര വിഷമമായി പോയി ആ വീഡിയോ പോയിട്ട്. ഇപ്പോൾ എടുക്കണ വീഡിയോ ഒക്കെ ഒരു കുറച്ച് ടൈം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒക്കെ ഡിലീറ്റായിട്ട് പോവുകയാണത്. ലാസ്റ്റിട്ട ചക്കയാണ് കേട്ടോ ഇപ്പം ഇട്ട് വലിക്കണത്. അപ്പോൾ അത് കണ്ടോ കിടക്കണ കണ്ടോ, ഒരെണ്ണം അരികത്ത് വേറെ കിടപ്പുണ്ട്. അപ്പം മൂന്ന് ചക്കയാണ് അതുമേന്ന് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് വേറൊരു പ്ലാവിൻ്റെ അടുക്കേക്ക് വന്നു. അപ്പോൾ അത് മൂത്ത് മുരമ്പനായിട്ട് കിടക്കണ ചക്കയാട്ടേണ്. അങ്ങനെ ആ ചക്കയും ഇട്ടു. പിന്നെ ഞങ്ങൾ അതിൻ്റെ അടുത്ത് വേറൊരു പ്ലാവ് നിൽക്കണ്ടായിരുന്നു. ഇത് സിലോൺ പ്ലാവാണ്. ചക്ക കറി വയ്ക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അതിൻ്റെ മൂപ്പെത്തി നോക്കി അതിൻ്റെയും ഇട്ടു. അങ്ങനെ എല്ലാം കൂടി കൊണ്ടുവന്ന് മാർക്കറ്റിൽ കൊണ്ടുപോയി വെച്ചു. അത് വിൽപ്പനയും കഴിഞ്ഞു. അതിന് ശേഷമാണ് ഞാനിത് ഈ വീഡിയോ എഡിറ്റ് ചെയ്തത് തന്നെ. അപ്പോൾ ചക്കയൊക്കെ വിറ്റ് പോയി, നല്ല വിലയ്ക്ക് തന്നെ വിറ്റ് പോയി. ആ ഇവിടെ മഴ പൊടിഞ്ഞു തുടങ്ങണ്ടെന്നാണ് കേട്ടോ അങ്കിൾ പറയണേ. ആ ഈ ചക്ക ഇടാനായിട്ടുണ്ടല്ലോ രണ്ട് തോട്ടി വെച്ച് കെട്ടി അതിൻ്റെ മുകളിൽ അരിവാളും വെച്ച് കെട്ടിയിട്ടാണ് ഈ വലിക്കണേ. ഒരാളെ കയറ്റി ഇടാനായിട്ട് ആളെ അന്വേഷിച്ചപ്പോൾ ആളെ കിട്ടിയില്ല. അപ്പോൾ അങ്കിള് തന്നെ അതങ്ങ് ഇടാന്ന് വെച്ചു. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.